Salesman, sales lady, customer service, മെയിലും ഫീമെയിലും, റിസപ്ഷനിസ്റ്റ് മെയിലും ഫീമെയിലും, ഷെൽഫ് സ്റ്റാക്കർ മെയിലും ഫീമെയിലും, കാഷ്യർ മെയിലും ഫീമെയിലും, trolley boy, picker, helper, cleaner, butcher, fish cutter, bakery man, data entry operator, visual merchandiser എന്നീ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഖത്തർ, ഒമാൻ, ദുബായ്, ബഹ്റൈൻ രാജ്യങ്ങളിലേക്ക് തൊഴിലവസരങ്ങൾ. അൻസാരി ഗ്രൂപ്പിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അൻസാരി മാളിലേക്കാണ്. ഖത്തർ, ഒമാൻ, ദുബായ്, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളിൽ അൻസാരി മാളിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ക്ലയൻറ്റ് ഇന്റർവ്യൂ ജൂലൈ 13-ന് കോഴിക്കോട് വെച്ചും ജൂലൈ 14-ന് കൊച്ചിയിൽ വെച്ചും നടത്തുന്നു. ഇന്റർവ്യൂ നടക്കുന്നത് 13-നും 14-നുമാണ്. 13-ന് ജൂലൈ കോഴിക്കോടും 14-ന് കൊച്ചിയിലുമാണ്. 2025. ആകർഷകമായ സാലറി ഉണ്ട്. ഓവർ ടൈം പ്ലസ് താമസ സൗകര്യം പ്ലസ് യാത്രാ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഓവർ ടൈം എടുക്കാം, ഓവർ ടൈം ചെയ്ത് പണിയെടുക്കാം, താമസമുണ്ട്, യാത്രാ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. 2 വർഷത്തെ തൊഴിൽ പരിചയം, ബേസിക് ഇംഗ്ലീഷ് നോളജ് എന്നിവ ഉണ്ടായിരിക്കണം. ചില തസ്തികയിൽ 2 വർഷത്തെ പരിചയം വേണം, ബേസിക് ഇംഗ്ലീഷ് നോളജ് വേണം. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. ഇപ്പോൾ എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ biodata, CV, educational certificate, experience certificate, passport front and back side, passport size studio photo എന്നിവയാണ് വേണ്ടത്. ഉടൻ തന്നെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ CV share ചെയ്യുക. 91 90 37 28 6 313 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതിൽ വാട്സപ്പ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാൻ നിങ്ങൾക്ക് വിളിക്കാൻ ഈ നമ്പർ കൊടുക്കുന്നത് 907186313, 9037301028 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് മുകളിലുള്ളത്. 9037286 313 എന്ന നമ്പറിലും വാട്സപ്പ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. നാളെ മറ്റന്നാളായിട്ടാണ്. ഉടൻ തന്നെ വേഗം ബന്ധപ്പെടുക. ഓക്കെ. ഓഫീസ് അഡ്രസ്സ് വരുന്നത് സൗദ ട്രാവൽസ് സർവീസ്, KK building, Panangara, Ramapuram PO, Malappuram TT, Kerala ആണ്. 04933281369, അതാണ് അവരുടെ നമ്പർ. ഉടൻ തന്നെ ബന്ധപ്പെടുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.